ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി വളരെ ഹെൽപ്പ് എന്ന രീതിയിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ എന്താണെന്നൊക്കെ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് പാക്കിംഗ്, പിക്കിംഗ്, സ്കാനിങ് സെക്ഷനിലേക്ക് വെയർ ഹൗസിലേക്കാണ് വേക്കൻസി ഉള്ളത്. ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. ഡ്യൂട്ടി 9 മണിക്കൂറാണ്. സാലറി 15 ആണ്. വയസ്സ് വരുന്നത് 18 മുതൽ 29 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ടാണ്. 10th or graduate ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. 19 മുതൽ 35 വരെയാണ് സാലറി. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. 55 വയസ്സ് വരെയാണ് ലിമിറ്റ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ റെസ്യൂം അയച്ചു കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് Swiggy Instamart hiring now. Full time ആയിട്ടോ പാർട്ട് ടൈം ആയിട്ടോ നിങ്ങൾക്ക് ഈ ജോബ് നോക്കാം. പൊസിഷൻ വരുന്നത് പാക്കർ ലോഡറാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 35 ബിലോ ആണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. ഓൾ ഓവർ കൊച്ചി, ട്രിവാൻഡ്രം, പൂജപ്പുര, ശ്രീകാര്യം, ശാസ്തമംഗലം തുടങ്ങിയാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി വന്നിട്ട് 12 മുതലാണ്. ESI, PF ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. 6 മണി മുതൽ 3 വരെ, 3 മുതൽ 12 വരെ തുടങ്ങിയ ഷിഫ്റ്റുകളാണുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ലീവ് വേക്കൻസിയാണ് നെക്സ്റ്റ് വരുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ ഡയാലിസിസ് ചെയ്യുന്ന അമ്മയെ നോക്കാൻ 6 ദിവസത്തേക്ക് ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. 1000 രൂപയാണ് ഡെയിലി. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ വിളിക്കാം. നെക്സ്റ്റ് വരുന്നത് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി വാർഡനെയാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വിളിക്കുക. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ തന്നെ അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി തന്നെ വിചാരിക്കുന്നു. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.